ആന്റി, പൊന്മാൻ എങ്ങനെ കരയുന്നതെന്നറിയോ?
பொன்மானா? அது என்ன?
മീൻ പിടിക്കുന്ന പക്ഷി.
அதுவா? எனக்கு தெரியாது பாரு.
വുഡ്പെക്കർ എങ്ങനെ കരയുന്നതെന്ന് എനിക്കറിയാം. കരഞ്ഞ ആളെ ഞാൻ കണ്ടുപിടിച്ചോളാം.
பாரு, கௌரி அம்மாய் வர மாதிரி தெரியுதே.
വരട്ടെ. ലച്ചു ചേച്ചി വിളിച്ചിട്ട് എന്റെ കാര്യം ഒന്നും തിരക്കിയത് പോലുമില്ല. കനയാന്റി വിളിച്ചായിരുന്നോ?
ஆமா, என்ன கூப்பிட்டாங்க?
അത് എന്റെ കാര്യം ത- തിരക്കിയായിരുന്നോ?
ஆமா, கேட்டாங்களே.
ചുമ്മാ കള്ളം പറയല്ലേ ആന്റി.
ஐயோ, நிஜமா சொல்றேன், உன்னை பத்தி கேட்டாங்க.
ഹായ്.
ஹாய், இது என்னது இது?
ഇത് കുറച്ച് മാങ്ങ. എന്ത് പാറു ഒരു മൈൻഡ് ഇല്ലാത്ത ഇന്ന് ചാടാ. ഏ?
அவளுக்கு ரொம்ப வருத்தம், நீ போனதுல இருந்து அவளை கேட்கவே இல்ல சொல்லிட்டு.
ഓ പിന്നെ ഭയങ്കര സ്നേഹം, ചുമ്മാ ഷോ കാണിക്കണേ ചേച്ചി.
ആ അതൊക്കെ പോട്ട്, മാങ്ങ എവിടുന്ന് കിട്ടി?
ഓ ഇതാ, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോയില്ലേ, ഞാൻ പോയ സമയത്ത് അവര് മാങ്ങ പറിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പൊ എന്റെ അടുത്ത് അവര് പറഞ്ഞ് നല്ല മാങ്ങയാണ്, കുറച്ച് മാങ്ങ നീ കൊണ്ടുപോ, ഈ വിളഞ്ഞ മാങ്ങ ആയതുകൊണ്ട് പഴുത്താ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉഫ്, ഇതിവിടം വരെ കൊണ്ടുവരാൻ പെട്ട പാടേ, നാട് ഓടി.
ഗൗരമായി, ഇത് നല്ല മാങ്ങയാണോ?
നല്ല മാങ്ങയാണാന്നാ ഉപ്പും മുളകൊക്കെ വച്ച് കഴിച്ചു നോക്കണം, ഇത് ടേസ്റ്റ് ആണെന്നറിയാമോ? പഴുത്ത മാങ്ങ അതിനേക്കാളും നല്ല ടേസ്റ്റ്. ഞാൻ രണ്ടെണ്ണം കഴിച്ചായിരുന്നു.
கௌரி, நீ இது சொன்னப்பதான் எங்க ஊர்லயும் பெரிய மாந்தோப்பு இருக்கு. அங்க குண்டு குண்டா பெருசு பெருசா மாங்கா இருக்கும், ரொம்ப டேஸ்டா இருக்கும்.
ഗുണ്ടുകൊണ്ട് മാങ്ങ?
ஆமா, அதுதான் ஸ்பெஷல் மாங்காய். கௌரி, இது பச்சையெல்லாம் சாப்பிட வேண்டாம், நம்மளுக்கு பழம் வச்சு சாப்பிடலாம்.
ഉം.
ம்
ഗൗരമായി, നമുക്ക് രണ്ടു ദിവസം പടവലത്ത് പോയി നിൽക്കണം.
ഓ ഉം.
നമ്മുടെ മനസ്സ് നിറയെ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ അടിച്ചു കയറ്റാം.
പിന്നെന്ത്, വിഷുവിന് നമുക്ക് പടവലത്ത് പോയി നിൽക്കാം. എന്നിട്ട് രണ്ടു ദിവസം അവിടെ നിന്നിട്ട് തിരിച്ചു വരാം.
വിഷുവിന്റെ തലേ ദിവസം പോയിട്ട് വിഷു കഴിഞ്ഞിട്ട് ഇങ്ങ് വരാം.
ഓക്കെ.
கௌரி, நீ ஏதாவது சாப்பிட்டியா?
ആ ഞാൻ കഴിച്ച്, പക്ഷെ ഒരു സ്ട്രോങ് കട്ടൻ കിട്ടിയാ കൊള്ളായിരുന്നു.
அப்படின்னா ஒரு ஸ்ட்ராங் காஃபி போட்டு தரேன்.
ഓക്കെ, നമുക്കേ ഇത് കിച്ചണിന്റെ താഴത്തെ കബോർഡിൽ വെച്ചാലാ പഴുത്തിട്ടെടുക്കാം. ഇത് കേശു കണ്ടാ ശരിയാവൂല.
ഉം, അത് തന്നെ. കേശുവേട്ടൻ കണ്ടു കഴിഞ്ഞാ പിന്നെ മാങ്ങ കാണൂല.
ஆஹா, அவனுக்கு நூறு ஆயுசு.
അമ്മായി പെട്ടെന്ന് കൊണ്ടോ.
சீக்கிரம் கொண்டு போ கௌரி, அதான் நல்லது.
ആരാ ആരാ പോയത്? നമ്മുടെ അ- അമ്മായിയാണോ? ഏ, ആരാ ഓടിപ്പോയെന്ന്?
അമ്മായി വന്ന് അങ്ങോട്ട് ഓടിപ്പോയി.
ഓടിപ്പോയാ? അല്ല, അമ്മായി വന്നെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും എന്തിനാണ് ഇവിടെ നിൽക്കണേ?
உன்னை பார்த்ததுனால.
ഏ?
ஆமா, நீ உள்ள வா.
എന്തിന്?
உள்ள வாடா.
ഞാൻ എന്തിനാ ഇവിടെ അതിഥിയായിട്ട് വന്നതാ? ഞാൻ പിന്നെ ഉള്ളവരാതെ എവിടെ പോ എവിടെ പോയി?
நீ எங்கே போக வேண்டாம், நீ உள்ள வா.
ആ, അമ്മയുടെ കയ്യിൽ എന്തായിരുന്നു?
ஒண்ணும் இல்லடா.
ഇല്ലേ?
ம்.
ആണോ?
ம்.
കണ്ണും പോയാ? ഉം.
ம். வரோம் வரோம், ஏன் வர.
വരണില്ലേ?